ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പ്രവാചക ജീവിതത്തിൽ നിന്ന് ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങൾ ഹദീസുകളിലൂടെ നമ്മൾ വായിക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരും പുറത്തിറങ്ങി നടക്കാത്ത ഒരു സമയത്ത് പുറത്തിറങ്ങുകയുണ്ടായി. വീടിൻ്റെ പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരും പുറത്തിറങ്ങി നടക്കുകയോ തന്നെ ആരെങ്കിലും കണ്ടുമുട്ടുകയോ ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഈ സമയം മിക്കവാറും മധ്യാഹ്ന സമയമാകാം. അറബികളുടെ സമ്പ്രദായമനുസരിച്ച് എല്ലാവരും വീടുകളിൽ വിശ്രമിക്കുന്ന സമയമാണ്, ആരും പുറത്തിറങ്ങാത്ത സമയം. പുറത്തിറങ്ങിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ വഴിക്ക് വന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബൂബക്കർ എന്താ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിടുത്തെ മുഖം ദർശിക്കുകയും സലാം പറയുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് ഇറങ്ങിയത്. ഏറെ കഴിയും മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹുവും അവിടെ എത്തി. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമർ എന്താണ് ഇങ്ങനെ പുറപ്പെടാൻ? അദ്ദേഹം പറഞ്ഞു, വിശപ്പ് റസൂലേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു, എനിക്കും അതുപോലെ അല്പം വിശപ്പ് അനുഭവപ്പെടുന്നു. അങ്ങനെ എല്ലാവരും കൂടി അൻസാരിയായ അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് പോയി. അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് മാലിക് ബിൻ അത്തയ്ഹാൻ അൽ അൻസാരി എന്നായിരുന്നു.
അദ്ദേഹം ധാരാളം ഈത്തപ്പനകളും ആടുകളും ഉള്ളയാളായിരുന്നു. സേവകരായിട്ട് ആരുമില്ലായിരുന്നു. വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കെത്തി പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തെ അവിടെ കാണാതെ വന്നപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ചോദിച്ചു, വീട്ടുകാരനെവിടെ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പുറത്തു പോയതാണ്. അധികം കഴിയും മുമ്പ് അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു ഒരു തോൽപാത്രം നിറയെ വെള്ളവും വഹിച്ചുകൊണ്ട് കയറി വന്നു. അതൊരു ഭാഗത്ത് വെച്ചു. വേഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്ന് ആലിംഗനം ചെയ്തു. അദ്ദേഹത്തിന് അതിരറ്റ സന്തോഷമുണ്ടായി എന്നർത്ഥം. അപ്രതീക്ഷിതമായി തൻ്റെ വീട്ടിലേക്ക് അതിഥികളായി എത്തിയ മൂന്നാളുകൾ അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരുമാണല്ലോ. അദ്ദേഹം അവരെയും കൊണ്ട് തൻ്റെ തോട്ടത്തിലേക്ക് പോയി. അവർക്കിരിക്കാൻ ഒരു വിരി വിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം ഒരു ഈത്തപ്പനയുടെ കുല വെട്ടി അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പഴുപ്പായത് മാത്രം മതിയായിരുന്നല്ലോ. അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, പഴുത്തതും ഇളയതുമായതെല്ലാം ആവശ്യം പോലെ തിരഞ്ഞെടുത്ത് നിങ്ങളെല്ലാവരും കഴിക്കട്ടെ എന്ന് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അവരെല്ലാവരും ഈത്തപ്പഴം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. റുത്തബ് പാകമായ പഴമാണ്, അത് കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടായി പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. അന്ത്യനാളിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അന്ത്യനാളിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണിത്. ശീതള ഛായ, പാകമായ ഈത്തപ്പഴം, ശീതളപാനീയം, ഇത് നിഅമത്താണ്, അനുഗ്രഹമാണ് എന്നും ഇത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൂടെയുള്ളവരോട് ഉണർത്തുകയാണ്. പിന്നീട് അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു അവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാനായി പുറപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കറവയാടിനെ, കറവയുള്ളയാടിനെ ഞങ്ങൾക്ക് വേണ്ടി അറുക്കരുത്. അദ്ദേഹം ഒരാട്ടിൻകുട്ടിയെ അറുത്ത് പാകം ചെയ്ത് കൊണ്ടുവന്നു. എല്ലാവരും ഇരുന്ന് കഴിക്കുകയും ചെയ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബുൽ ഹൈസമിനോട് ചോദിച്ചു, താങ്കൾക്ക് വേലക്കാരായി ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബന്ധികളായി ആരെങ്കിലും നമ്മുടെ അടുക്കൽ വന്നാൽ നീ അവിടെ വരണം. അങ്ങനെ രണ്ടുപേരെ കൊണ്ടുവരപ്പെട്ടു. അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബുൽ ഹൈസം, ഇതിൽ ഒരാളെ താങ്കൾ തിരഞ്ഞെടുക്കുക. അദ്ദേഹം പറഞ്ഞു, റസൂലെ, താങ്കൾ തന്നെ തിരഞ്ഞെടുത്ത് തന്നാലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. നിശ്ചയം കൂടി ആലോചിക്കപ്പെടുന്നവർ വിശ്വസ്തരായിരിക്കണം. കൂടി ആലോചിക്കപ്പെടുന്നവർ വിശ്വസ്തരായിരിക്കണം. ഇവനെ കൊണ്ടുപോയിക്കോളൂ, കാരണം ഇവൻ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇവനോട് നല്ല നിലയിൽ വർത്തിക്കുകയും വേണം എന്ന് പറഞ്ഞ് യാത്രയാക്കി. അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു ഭാര്യയുടെ അടുക്കൽ ചെന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവനെ മോചിപ്പിച്ചാലല്ലാതെ, അടിമയാണല്ലോ, അവനെ മോചിപ്പിച്ചാലല്ലാതെ താങ്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നിലവാരം പ്രാപിക്കുവാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞു, അവനെ ഇതാ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു. ഇതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഒരു നബിയെയോ ഒരു ഖലീഫയെയോ നിയോഗിച്ചിട്ടില്ല അവർക്ക് രണ്ട് തരം ആത്മമിത്രങ്ങളില്ലാതെ. ഒന്ന്, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആത്മമിത്രം. മറ്റൊന്ന്, നാശം വരുത്തുന്നതിൽ ഒട്ടും കുറവ് വരുത്താത്ത ആത്മമിത്രവും. അതിനാൽ ആര് ആ ചീത്ത ആത്മമിത്രത്തെ കരുതിയിരിക്കുന്നുവോ അവൻ സുരക്ഷിതനായി എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സുദീർഘമായ ഒരു സംഭവം, നീണ്ട ഒരു ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് വീട് വിട്ട് പുറത്തിറങ്ങിയത് വിശപ്പാണ് കാരണമെന്നും തൻ്റെ കൂട്ടുകാരും ഒപ്പം വന്നു ചേർന്നുവെന്നും അവരെയും കൂട്ടി അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു വീട്ടിലെത്തിയതും അദ്ദേഹം കൊടുത്ത അതിഥി സൽക്കാരവും ആ ഈത്തപ്പഴവും റുത്തബും വെള്ളവും കഴിച്ചപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്നും ഈ അനുഗ്രഹം നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുമുള്ള എന്നും തൻ്റെ കൂടെയുള്ള ആളുകളെ ഉണർത്തിയ കാര്യവുമൊക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഈ ഹദീസിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ ചേർത്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.